രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ കോൺഗ്രസ് പ്രവർത്തകർ വെറുതെ നിങ്ങളെ നിങ്ങൾ മനസ്സിലാക്കേണ്ട അത് അത് ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് എപ്പോഴുള്ള ക്ഷീലമുള്ളോരകും ചുവട്ടിലും ചോര തന്നെ കൗതുകന് കൗതും നല്ല മുന്നേറ്റം ഉണ്ടാവും യു ഡി എഫിന് നല്ല മുന്നേറ്റം ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ കിട്ടുന്ന റിപ്പോർട്ടുകൾ പതിനാല് ജില്ലാ പ്രസിഡൻ്റുമാരുമായിട്ട് ഞാൻ ഇന്നലെ മിനിമങ്ങളുമായിട്ട് സംസാരിച്ചിരുന്നു ഞാൻ മിക്ക ഒന്ന് രണ്ട് ഒഴിച്ച് മിക്കവാറും ജില്ലകളിൽ പ്രചാരണം നടത്തിയിരുന്നു അപ്പോൾ എല്ലാവരും വളരെ ആത്മവിശ്വാസത്തിലാണ് നല്ല വിജയമുണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഉറച്ച വിശ്വാസം അദ്ദേഹം ആക്രമിച്ച ഇപ്പം ഞങ്ങളെ പേടിച്ചു പോകുമോ അദ്ദേഹം ആക്രമിക്കട്ടെ ആക്രമിക്കുന്നതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ ബേസ് ഉണ്ടോ ഇന്നലെ ഇന്നലെ തന്നെ ഇന്നലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആക്രമണം അദ്ദേഹം സ്വയം ഡിഫെൻസിലാവുകയല്ലേ ചെയ്തത് എനിക്കറിയില്ല ആരാ അദ്ദേഹത്തെ ഉപദേശിച്ചു കൊടുത്തത് ആ പ്രസ്താവന ഒക്കെ ആ പ്രസ്താവനയിലൂടെ അദ്ദേഹം സ്വത്തത്തിൽ അദ്ദേഹം സ്വ സ്വന്തം മുഖം വികൃതമാക്കുകയാണ് ചെയ്തത് അദ്ദേഹത്തിന് ആ പ്രസ്താവനയിലൂടെ സ്വന്തം മുഖം വികൃതമാക്കുകയും ചെയ്തു അദ്ദേഹത്തിൻ്റെ പാർട്ടിയെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാനുള്ള അവസരം കിട്ടുകയും ചെയ്തു സത്യത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ വേണ്ടിയുള്ള സമീപനമായിരുന്നു മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയത് പക്ഷേ അത് അദ്ദേഹത്തിന് തന്നെ എതിരായിട്ടാണ് വന്നത് ഇതിലൊന്നും ഞങ്ങൾക്കൊരു അവസരവും ഇല്ല ഐക്യ ജനാധിപത്യമെന്ന് പറഞ്ഞിട്ട് ഈ തവണ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായിട്ടാണ് മത്സരിച്ചത് അതുതന്നെയാണ് ഒന്നാമത്തെ നേട്ടം യു ഡി എഫിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല കോൺഗ്രസിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല എല്ലായിടത്തും സ്ഥാനാർത്ഥി നിർണ്ണയം താഴേ തട്ടിൽ നിന്ന് വാർഡിലെ പ്രവർത്തകരുടെ ഇച്ചക്കനുസരിച്ചാണ് തൊണ്ണൂറ് ശതമാനം സ്ഥാനത്തും സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ചിരുന്നത് അപ്പോൾ ഇതിൻ്റെ എല്ലാം ഗുണം ഇലക്ഷൻ ഉണ്ടാവും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ വന്നപ്പോൾ കോൺഗ്രസ് നിങ്ങൾ നിങ്ങളെ നിങ്ങൾ മനസ്സിലാക്കേണ്ട അത് അത് ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് എപ്പോഴുള്ള ക്ഷീരമുള്ള ഒരകിടും ചുവട്ടിലും ചോര തന്നെ കൗതുകന് കൗതുക ഞാനിന്നല്ല നിങ്ങളെ നിങ്ങളൊക്കെ പറഞ്ഞു വിട്ടു നോക്കി ഒരാൾ ഞാൻ വെരിഫൈ ചെയ്തു ഡി സി സി അങ്ങനെ ഒരു കോൺഗ്രസ് പ്രവർത്തകരും അവിടെ ഉണ്ടായിട്ടില്ല ആരെങ്കിൽ ഈ രാജ്യത്തെ എല്ലാവരും രണ്ടു കോടി ജനങ്ങൾ എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകർ ഉണ്ടായിക്കൂടെ അതില്ലോ അതാണോ അതിന്റെ ബേസ് വി ആർ ക്ലിയർ ഓൺ ദാറ്റ്